ഹലോ ഫ്രണ്ട്സ്, richus vlogിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്നു സൈക്കിൾ വാങ്ങാൻ പോവാണ്. ചിന്നു എങ്ങോട്ടാ പോണേ? അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
അപ്പൊ ഇത് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ചിന്നുവിന്റെ ബർത്ത്ഡേ ആയതാണ് കേട്ടോ നമ്മൾ സൈക്കിൾ എടുക്കാൻ പോണേ. അവൾക്കിന്ന് 3 വയസ്സായിക്കണേ.
ഹലോ ഗൈസ്, ഇന്ന് എന്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പൊ കേക്കൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ നാടൻ പോയാ.
അപ്പോൾ നമ്മൾ ഈ കടയിലെത്തിക്കണ്. ഇത് ഇമ്മാന്റെ ഇപ്പാണ്. അത് ഞങ്ങൾ കീപ്പാന്നാട്ടോ വിളിച്ചത്. അപ്പോൾ എന്താ ഓൾക്ക് ഒന്ന് രണ്ട് സൈക്കിളൊക്കെ ഇതാക്കിക്കണ്. പിന്നെ നമ്മളിപ്പോൾ ഇമ്മമ്മ ഉണ്ട് കേട്ടോ സൈക്കിൾ വാങ്ങാൻ. ഇത് ഇക്കാന്റെ ചെറിയ കുട്ടിയാണ്. ചിന്നയുടെ പോലീസിന്റെ പോലൊക്കെ ഇങ്ങനെ ആക്കുന്നുണ്ട്, ട്രാഫിക് പോലീസിന്റെ പോലെ. പിന്നെ ഓൾക്ക് നമ്മൾ ഈ ഒരു സൈക്കിളാണ് എന്താ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓൾക്ക് ഇത് നല്ലോണം പറ്റിക്കണം. ഓൾക്ക് ഹൈറ്റൊക്കെ ക്ലിയറാണ്. എന്താ ഈ ഓറഞ്ച് അത് നല്ല രസമുണ്ട്. എന്താ ഓൾക്ക് ചവിട്ടാനൊന്നും അറിയില്ല. ഓൾ ആദ്യമായിട്ടാണ് കേട്ടോ സൈക്കിളുമൊക്കെ കയറുന്നത്. പിന്നെ ഈ സൈക്കിളുമ്മേ ഈ ബെല്ലുണ്ടായില്ല, അപ്പോൾ ബെല്ലൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ നമ്മൾ. ഓൾ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഉമ്മയുണ്ട്. ഓൾക്കാണെന്നുണ്ടെങ്കിൽ ഈ സൈക്കിളിന്റെ ഇതൊന്നും ആദ്യമായിട്ടാണ് ഓൾ ഈ കടയ്ക്കൊക്കെ വരുന്നത്.
നമ്മൾ സൈക്കിൾ എടുത്തിട്ടോ. അവിടെയാണ് ഓരോ സൈക്കിള്. അപ്പോൾ ഹൃദയ സൈക്കിൾ എന്ന് പറഞ്ഞ ഒരു കടയിൽ നിന്നാട്ടോ എടുത്തത്. അവിടെ കുറേ സൈക്കിളുകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് ഇമ്മാന്റെ വീട്ടിലത്തെ ഗിഫ്റ്റാട്ടോ. പിന്നെ നമ്മൾ ഓൾക്ക് രണ്ടാൾക്കും ഓരോ കേക്കൊക്കെ വാങ്ങിക്കൊടുത്തു. എന്താ ഓന് അയ്യോ അതാട്ടോ കാട്ടി തരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ചിന്നുവിന് കുഞ്ഞ് കേക്ക്, ചെറിയ കേക്കൊക്കെ വാങ്ങിക്കണ്. പിന്നെ ഓളെ തൊപ്പി പറയുമ്പോൾ നമ്മളിങ്ങനെ ബേക്കിന് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഇതാകുമ്പോൾ ഓളെ കണ്ണും കൂടെ ഒക്കെ ആവുന്നുണ്ട് കേട്ടോ ഓളെ തൊപ്പി. എന്നിട്ട് എന്താ നിച്ചൂറ്റും കൊടുത്ത ഗിഫ്റ്റ് പറയുമ്പോൾ മറ്റേ തൊപ്പി ഡ്രസ്സാണ് കേട്ടോ ഓല് കൊടുത്തത്. അപ്പം നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ കേക്ക്. പിന്നെ നമ്മൾ എന്താ ചിന്നുവിന് വായിക്കൂടൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ അയ്യൂനും നമ്മൾ വായിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഓല് രണ്ടാളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൊടുത്തു, നമ്മളെല്ലാവരും വകയൊക്കെ കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കേക്ക്. പിന്നെ നമ്മൾ തിന്നാൽ അപ്പം തന്നെ ഒരു കഷ്ണം തിന്നാൽ തന്നെ നമുക്ക് മത്താവും കേട്ടോ. ഈ കേക്ക് നല്ല മധുരമാണ്. എന്താ പിന്നെ നമുക്ക് പിന്നെയും തിന്നാൻ പോലും അങ്ങനത്തെ ഒരു കേക്കാട്ടോ അത്. എന്താ പിന്നെ ഓര് രണ്ടാളും അങ്ങോട്ടൊക്കെ ഇങ്ങനെ കൊടുത്തു. പിന്നെ എന്താ അയ്യോ ആകെ വെട്ടി വെട്ടി ഇതാവുന്നുണ്ടോ. എല്ലാവരുടെ ബർത്ത്ഡേ അതിന് നമ്മൾ ആഘോഷിച്ചാണ്. പിന്നെ എന്താ ലുലുറ്റും ഒരു ഗിഫ്റ്റ് കൊടുത്തു. ചിന്നൊക്കെ ഇതാക്കി. പിന്നെ നീനുവിന്റെ വക ഒരു ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ എന്റെ വകയാണൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോ ഗിഫ്റ്റ് വാങ്ങിക്കാണ്. അപ്പോൾ ഞാനും ഗിഫ്റ്റ് കൊടുത്തു, ചിന്നു എല്ലാതും ഒക്കെ ഇതാക്കിയത്. പിന്നെ ഗിഫ്റ്റുകൾ പറയുമ്പോൾ എന്താ, നീനു ഒരു ഫ്രെയിം ആട്ടോ, ഓളെ ഫോട്ടോ ഉള്ള ഫ്രെയിം കൊടുത്ത്, ഞാൻ ഒരു സിലേറ്റാണ് കൊടുത്തത്, മറ്റേ പിന്നെ LCD.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ട് കാണുന്ന ബെല്ലിൽ കൂടി അനേബിൾ ചെയ്താൽ ഇതേപോലത്തെ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.